ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ എൻ്റെ അലേഹയാണ് ഇന്നത്തെ ഇൻട്രോയിൽ കേട്ടോ. പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് സിറ്റൗട്ടിൽ തെറ്റി വന്നിരിക്കുക. ഇങ്ങോട്ട് വാ, വെയിലാണ്, ഇങ്ങോട്ട് വാ. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലേഹൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ കിച്ചണിലെ കുറച്ച് സംഭവങ്ങളും പിന്നെ ന്യൂ ബേബിൻ്റെ കുറച്ച് കാര്യങ്ങളും പറയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അലേഹൻ്റെ കാര്യം എല്ലാവർക്കും അറിയണതാണ്. അലേഹക്ക് ഇപ്പോൾ എന്താണ്, ഞാൻ അതേമാതിരി കൗ മിൽക്കൊക്കെയാണ് അലേഹക്ക് കൊടുക്കൽ. ഒരു വയസ്സ് ഒരു മാസം മുതൽ ഓൾക്ക് അങ്ങനെ തന്നെയാണ് കൊടുക്കലുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് പാല് ഉപേക്ഷിച്ചിട്ടുണ്ട്. കഫക്കെട്ടൊക്കെ വരുന്നതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഞാൻ മാത്രം കേട്ടോ കൊടുക്കൽ. ഞാനും കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നന്നാവും എന്നൊക്കെ പറയണേക്കാം. അതുകൊണ്ട് നമ്മൾ ഞാനാണ് കൊടുക്കൽ. കാരണം ഇത് ഭക്ഷണമൊന്നും കഴിക്കൂല കൈ, പണ്ടൊക്കെ കരഞ്ഞിങ്ങനെ കുത്തിരിക്കുകയാണ്. ഇതൊക്കെ ഇതൊക്കെ കിടോപ്പി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് മോളുടെ ഉത്തരവാദിത്തം മൊത്തം ഞാൻ ഏറ്റെടുത്തെടുക്കുകയാണ്. രാവിലെ തന്നെ ഞങ്ങൾ നീച്ചു, കുളിച്ചു, ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ ചീവി കൊടുത്തതാണ്. പിന്നെ ഞാൻ മുടി ചീവന കണ്ടിട്ട് ഓളും ആ ചീർപ്പുകൊണ്ട് കോലം കെടുത്തിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ കിച്ചണിൽ ആരൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ കിച്ചണിലുണ്ട്. സിനു, ചക്കര, നിജാസ്, ഉപ്പ ഓലൊക്കെ കിച്ചൺ പരിപാടിയിലാണ്. ചോറ് ഇവിടെ വെക്കുകയാണ്. ഇന്നലെ പാർസലായിരുന്നു. ഒരു ദിവസം വെക്കും, ഒരു ദിവസം പാർസൽ, അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ വീട്ടുകാർ ഉമ്മാർ പോയതിന് ശേഷം നമ്മളിവിടെ ചെയ്യുന്നത്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാല്ല നാളെ വൈകുന്നേരം ഓല അവിടുന്ന് കയറും, മറ്റന്ന് ഇവിടെ എത്തും. ഉംറക്ക് പോയവരൊക്കെ നാട്ടിലോട്ട് തിരിച്ചെത്തുകയാണ്. പിന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു സിനുവിനെയും ചക്കറിനെയൊക്കെ ചിലപ്പോൾ എയർപോർട്ടിൽ കൊണ്ടുപോകും എന്നുള്ളത്. സംഭവം ലോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കൊണ്ടാക്കാൻ പോലും ഉണ്ടായിരുന്നല്ലോ. പിന്നെ രാത്രിയാണ് നമ്മൾ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ അധികം ഭൂരിഭാഗം നമ്മൾ ഓലെ കൊണ്ടുപോകലുണ്ടാവില്ല. ചിലപ്പോൾ കൊണ്ടുപോയി വരാട്ടോ. അത് അപ്പത്തെ മൂഡ് പോലെയും ബാക്കിയുള്ളവരെ ഹെൽത്ത് പോലെ ഉണ്ടാവും. അലേഹനെ മെരിക്കാൻ കുറച്ച് പണിയായതുകൊണ്ട് അലേഹൻ്റെ ഫുൾ കളിപ്പാട്ടങ്ങൾ ഇവിടെ കൊടുന്നിട്ടെടുക്കാം. അവർക്ക് ഏത് വേണമെങ്കിലും എടുക്കാട്ടോ. അലേഹ ഇത്ര ഉണ്ടാവലുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് ഒരാഴ്ചയിൽ ചിലപ്പോൾ അവൾക്ക് 2 പാക്കറ്റൊക്കെ വേണ്ടി വരും. ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വരുന്നത്. വായ വായ, ഇരിക്കി ഇരിക്കി ഇരിക്കി, വാ വാ. ഗൈസ്, പാല് കുടിക്കാനാണ് ഈ ഒരു ഒച്ചയും പാടി. ഈ കോഴി പൊരുന്നി കിടക്കൂലേ. ഊ, ഊ, യേ. ഈ ഒരു കുപ്പി ഓള് ഫുള്ള് രാവിലെ കുടിച്ച് കുറച്ച് നേരം ഉറങ്ങും.
ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. നാഥനേകിയ താരമേ തളിരാമ്പലേ പൂ പൈതലേ, ചാഞ്ഞിടൂ ഇടനെഞ്ചിലേ പ്രാണനേ മണിക്കൊഞ്ചലേ, കുഞ്ഞുമോളുറങ്ങ്.
നെഞ്ചിൽ ചാഞ്ഞുറങ്ങ്.
അങ്ങനെ ഗൈസ് കുട്ടി ഉറങ്ങുന്നുണ്ട്. ഇതാ അലയ നമ്മൾ തൊട്ടിയിൽ കിടത്തിക്കണേ. മോള് ഉറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഉറങ്ങണ വരെ നമ്മളൊന്ന് എടുത്തിരുന്നിട്ട് ഈ ഒന്ന് ഓണാക്കി കൊടുത്തായി. അപ്പോഴാണ് ഓള് ഉറങ്ങല് കണ്ടോ. എൻ്റെ കുട്ടി കവുന്നാണ് കിടക്കല്. കവുന്ന് കിടക്കാൻ പാടില്ല എന്ന് എല്ലാവരും പറയും. പക്ഷെ എന്താ ഇത് കവുന്ന് കിടന്നാലേ ഉറങ്ങണുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓൾക്കായിട്ട് ഒരു സ്പെഷ്യൽ തന്നെ തൊട്ടിൽ വാങ്ങിയിട്ടുണ്ട്. അതായത് എയർ കിടക്കണ അങ്ങനത്തെ തൊട്ടിലാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റുമാണ്, കുഴപ്പമില്ല. കൂടുതൽ കിടന്നാൽ വേഗം ഉറങ്ങലുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർക്ക് ശ്വാസം കിട്ടാനും ഒന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഫുള്ള് നെറ്റാണ്, നെറ്റ് പോലത്തെ നല്ല എന്നാൽ കിടക്കാൻ നല്ല സുഖമുള്ള നല്ല സോഫ്റ്റ് തൊട്ടിലാണ്. പിന്നെ തലയുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു കവറിങ്ങും ഉണ്ട്. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താക്കും, ഇതാണ്ട് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ആട്ടം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഓളൊന്ന് നീക്കാറാവും. നീക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജോലി എടുക്കുകയും ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞ് ഫോട്ടോകളൊക്കെ എടുത്ത് അതേമാതിരി വെക്കണം അല്ലേ. ഇന്നെന്താ കിച്ചണിൽ?
ഇന്ന് കിച്ചണിൽ ചോറ്, മോര് കറി,
ചോറ്, മോരുകറി,
വെണ്ടയ്ക്ക ഉപ്പേരി വറുത്തത്, പിന്നെ
വെണ്ടക്ക വറുത്തത്. ആരാ കുക്കാരാ?
ഇന്ന് നമ്മള് ഞാനും സിനു നിജാസും.
നിജാസും. നമ്മൾ മൂന്നാളാണ് കുക്ക് അല്ലേ?
മൂന്നാളാണ്.
അങ്ങനെ അലയേനെ ഉറക്കി.
ആ, ഉറങ്ങിയ. കോളിഫ്ലവർ കറിയും വെച്ചു.
കോളിഫ്ലവർ കറി അല്ലേ? ഓക്കെ, ഉമ്മറക്കാര് വിളിക്കലില്ലേ?
എല്ലാം റെഡിയായി. ഉമ്രക്കാർ ഇന്നലെ രാത്രി മെസ്സേജ് ഇട്ട്.
ആ, പർച്ചേസ് ചെയ്യുന്നോ?
പർച്ചേസൊക്കെ ഇന്നലെ കഴിഞ്ഞു.
ആ ആ, എല്ലാം തരുന്നോ? പൈസ തരുന്നോ?
ആ, പൈസ ഒക്കെ തന്നെ പറഞ്ഞു.
ആ
ഇനിയിപ്പോൾ അവർ നാളെ അവിടെ തിരിക്കും രാവിലെ.
ആ ആ,
മദീനത്തുനിന്ന് ജിദ്ദയിലേക്ക് തിരിക്കും.
തിരിക്കില്ലേ? ഗൈസ്, കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് പേര് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിൻ്റെ കാര്യമാണ് കേട്ടോ. ഒന്ന് വൃത്തിക്ക് വെട്ടി നടന്നുകൂടി. മുടി വെട്ടിയിട്ട് ഗൈസ് 2 ദിവസമായിട്ടുള്ളൂ. പിന്നെ എൻ്റെ മുടി ഓൾറെഡി ഇങ്ങനെയാണ്, കോലമുടിയാണ്. അത് എങ്ങനെ ജീവിയാലും നിൽക്കൂല. അപ്പോൾ അതിനെ ഞാൻ നിർത്താൻ വേണ്ടി കുറേ ജെല്ലൊക്കെ തേച്ച് നിർത്തും. ഓക്കെ, അല്ലാതെ ഓവറായിട്ട് വളർത്തി വെച്ചതൊന്നുമല്ല. ഓക്കെ, അപ്പം എന്തായാലും ചക്കര കൂന്ന് പോകുന്നുണ്ട് ഞാൻ. ഓക്കെ, അപ്പോൾ മുടിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കണ്ടത് ആകെ അത്ര നീളേ ഉള്ളൂ. മൊത്തത്തിൽ ഞാൻ ഒരേമാതിരി വെട്ടി വൃത്തിയാക്കി ഇറക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ നിർത്തുകൊണ്ടാണ് ഈ മുടി ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അതായത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ബോറുമില്ല. ഈ സെൽഫി ക്യാമറ എടുക്കുമ്പോഴാണ് മുടി എനിക്കൊരു തോന്നുന്നത് ഇതെന്താ ഇങ്ങനെ നിൽക്കണമെന്ന്. ഓക്കെ, നമ്മൾ കളിപ്പാട്ടൊക്കെ എടുത്ത് വെച്ചു. പിന്നെ പെണ്ണുങ്ങളാരാണ് കളിപ്പാട്ട് എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ എടുത്ത് കൊടുത്ത് നമ്മൾ എടുത്ത് വെച്ചില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഭൂകമ്പം. അതുകൊണ്ട് നമ്മൾ തന്നെ എടുത്ത് വെച്ചിരിക്കണേ. പക്ഷേ എന്തിനാ വെറുതെ ഒരു അടി കൂടുന്നത്. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, കിച്ചൺ പണി കഴിഞ്ഞോ? ഓക്കെ, ഇപ്പം നിജാസും സിനും വാപ്പയാണ് കുക്ക്. ഇതെന്താ? കോളിഫ്ലവർ മസാല. ഓക്കെ, ഇതാരാ കോളിഫ്ലവർ കട്ട് ചെയ്ത ആള്?
മസാല. ഉം.
ഇങ്ങനെ കട്ട് ചെയ്യുക, അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പീസും കൂടി കട്ട് ചെയ്യണ്ടേ?
എന്താ അത്ര വലുതാക്കണേ? ഒന്നുകൂടി കേട്ടേണ്ടിയും.
എന്നാലല്ലേ വേവുള്ളൂ.
ഞാൻ ആദ്യം പൊരിക്കാനാന്നാ വിചാരിച്ചത്. അപ്പൊ അത് ഇങ്ങനെ ചുണുങ്ങൂലേ വിചാരിച്ചാണ്ട് വലുതാക്കി.
ഇനി ചോറോ ഇതൊക്കെ വെച്ച് ചോറും വെണ്ട പൊരിച്ചതും
ചോറും വെണ്ട പൊരിച്ചതും മോരുകറി,
മോര് കറി, അത്രേ ഉള്ളൂ.
പിന്നെ ഇഞ്ചിപ്പുളി നാരങ്ങ അച്ചാറ് അതൊക്കെ ഇവിടെ സ്റ്റോക്ക്.
ആ, ഇഞ്ചിപ്പുള്ളി നാരങ്ങ അച്ചാറൊക്കെ പാർസലല്ലേ? ഏ ഏ
പുളിഞ്ചിയല്ല, ഇഞ്ചിപ്പുളിയൊക്കെ ഇവിടെ ഉണ്ടാക്കിയ.
വിധം പണികളൊക്കെ കഴിഞ്ഞു. അടുത്ത പണി എന്താ? ഇന്ന് ഫുള്ള് ഇവരെ സഹായിക്കാച്ചിട്ട് നിൽക്കുകയാണ്. എന്താ ഞാൻ അടുത്ത പണി? ചിക്ക് തിരുമ്പിയത് ചിക്കുക.
തിരുമ്പി തോരടാണ്.
അതെങ്ങനെ ചിക്കുക?
ബെഡ്ഷീറ്റും ഇതൊക്കെ ഇതിട്ട്
ഏത് ഈ അയിലും ഇടുന്നതിനെ ചിക്കാന്ന് പറയുന്നത്?
ആ
ആ, അതിന് തോരിടുക എന്നാണ് നമ്മൾ പറയുക. ചിക്കാന്നൊന്നും ഇവിടെ പറയില്ല.
തോരടാന്ന് പറയാ, ഞങ്ങൾ ചിക്കാറ്.
ഞങ്ങൾ ചിക്കാന്ന് പറയും. മലപ്പുറം പാര ഭാഷ ഇവിടെ എടുക്കൂല കഴിച്ചു. നിങ്ങൾ പജ്ജ് നെജ്ജ് കുജ്ജ് പയം മയ പോയ കുറ്റം പറയല്ലോ കേട്ടോ. ഇവിടെ അങ്ങനെ തന്നെ. നമ്മള് ഇന്നലെ അവിടെ കിടോപ്പിയിൽ പോയിട്ട് പാട്ട് പാടുമ്പോഴും എന്തോ ഒരു മഹിയിൽ
മഴ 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 ആ ഒക്കെ പറയണ പത്താണ്.
മഹിയിൽ മയ അങ്ങനെ എന്തോ
മഹിൽമയേ
മഹിയിൽ മഹാസീനെന്നും മഹിമ
മഹിമയെയും യെയും.
മഹിമയെയും മഹിമയഴും സുൽത്താനിൻ മലർമഴവില്ലായി കൊണ്ടൊരു കനിമോ.
നിങ്ങൾ ആ ഇതില് കാണുന്നത്ര ബോറ് നേർക്കില്ല കേട്ടോ മുടി.
ഞാൻ ഇപ്പം വീഡിയോയിൽ പറഞ്ഞു, എല്ലാവരും പറയണ എൻ്റെ മുടി, ആ മുടി വൃത്തിക്ക് വെട്ടി നടന്നൂടെയെന്ന്.
ഇത് അതില് കാണുമ്പോ നോക്ക് ഇങ്ങനെ നിക്കണ്.
എൻ്റെ മുടി ഇങ്ങനെ തന്നെയാണ് ഗൈസ്. ഇനി ഇതിൽ ചെറുതാക്കി കഴിഞ്ഞാൽ ഞാൻ പെരുത്തൊരു മനുഷ്യനാണ്. മുടിയില്ലാതെ വെറും മുഖം മാത്രമായി മാറും. അപ്പോൾ ഞാൻ ഒക്കെ റെഡിയാക്കണം. ആളുകൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഔട്ടിറങ്ങുമ്പോൾ എൻ്റെ മുടി അങ്ങനെയായിട്ട് തോന്നും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഇവരെ അവിടുന്ന് അരീക്കോട്ടിൽ നിന്നാണ് വെട്ടിയിരിക്കുന്നത്. ഞാൻ എന്നും വെട്ടണോടത്തുനിന്നല്ല വെട്ടിയത്. അപ്പോൾ ഈ ഫ്രണ്ടത്തൊക്കെ മുടി ഒരു ലേശം കട്ട് ചെയ്യാനുണ്ടായി. ഞാൻ ഇപ്പോൾ പോയിട്ട് റെഡിയാക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ കുക്കിങ്ങും പിന്നെ മോളുറക്കലും ഒക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ചിക്കി ഇട്ട് കഴിഞ്ഞാൽ പണികൾ കഴിഞ്ഞു.
വേണമെങ്കിൽ തേങ്ങാ ചമ്മന്തിയും കോഴിമുട്ടയും പൊരിക്കാം.
ഇനി നമുക്ക് അത് വേണ്ടല്ലോ, അത് മതി.
ഇത് മതിയോ?
ഇനിയിപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നാളെ മറ്റന്നൂല് വരികയല്ലേ. അപ്പോൾ A to Z പച്ചക്കറി
പച്ചക്കറി ഇനി വാങ്ങല്ലേ, പച്ചക്കറി ഉണ്ട്,
ഉണ്ടോ? വേറെന്തല്ലാത്തത്?
മുരിങ്ങക്കായൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ആക്കല്ലേ ഇപ്പൊ വെക്കുക.
അതിന് വെല്ലുള്ളിയും ചെറുള്ളിയും തക്കാളിയൊന്നും ഇല്ലല്ലോ.
ആ അത് വേണേ വാങ്ങാം.
പിന്നെ അത് പച്ചക്കറി പെട്ടല്ലേ?
അല്ലാതെ മറ്റേ അത് ആണ്. പക്ഷെ മറ്റേത് ഇനി വാങ്ങല്ലേ കേട്ടോ.
ഏത് കുമ്പളങ്ങ ഉണ്ടോ?
എന്താ അങ്ങനത്തെ എന്തൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് വാങ്ങാം.
ആ, അത് ഇനി വരുമ്പോൾ എന്തായാലും ആൾക്കാരുണ്ടാവുമല്ലോ, കാണാനൊക്കെ ആൾക്കാർ വരുമല്ലോ.
കുമ്പളങ്ങ, ചെരങ്ങ, പിന്നെന്താ അതൊന്നും ഇഷ്ടമില്ല.
അനക്ക് പറ്റൂല വെച്ചിട്ട് ബാക്കിയുള്ളവർ കഴിക്കാതിരിക്കാൻ പറ്റൂലല്ലോ.
ഇല്ല,
അതാണ് നമുക്ക് പാടത്, നമുക്ക് തിന്നെ ബാക്കി.
അല്ല വാങ്ങ, ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
ആ
നമ്മളിപ്പോ വാങ്ങിയ ഇവിടെ ആരും അത് കൂട്ടാത്തോണ്ട് ആ അവിടെ ഉണ്ട് വാങ്ങിയത്.
ഓക്കെ,
നമ്മളൊക്കെ മോരുകറിയാക്കല്ലേ ഉണ്ടാക്കണേ.
എന്തായാലും ഗൈസ് അപ്പോൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. പിന്നെ ഇവർക്ക് സ്റ്റുഡിയോ പോകാനുണ്ട്. അത്ര അവനാരുടെ കായ് ഉണ്ടെങ്കിൽ പോരാ. ഞാനൊന്ന്
എന്താ എന്നും പറയും എനിക്ക് ഓരോ മാസം 5000 റുപ്യ 5000 റുപ്യ. ഇതുവരെ 5000 നിന്റെ ഫോണിൽ പൈസ തന്നിട്ടാരാ കയറ്റിയത്? ഞാൻ. കുട്ടിക്ക് പമ്പേഴ്സ് വാങ്ങിയത് ആരാണ്? ഞാൻ. ഞാൻ വാങ്ങിയത് ആരാണ്? ഞാൻ.
ഞാൻ വാങ്ങിയ ഇതൊക്കെ പൈസ ആരാ കൊടുക്കണ വെച്ചോക്ക്.
എന്നിട്ട് എനിക്കൊരു സാധനം അതൊന്ന്
ഞാൻ തരുന്നില്ല. അപ്പോൾ അനക്ക് എല്ലാ മാസവും അനക്ക് ഞാൻ എവിടുന്നെങ്കിലൊക്കെ ആയിട്ട് ഞാൻ അനക്ക് പൈസ ഇട്ട് തരും.
അല്ല, ഇപ്പൊ പൈസ കഴിഞ്ഞ് ഞങ്ങക്ക് കുറച്ച് സാധനം കൂടി വാങ്ങാണ്ട്.
പിന്നെ കുട്ടിക്ക് ഞാൻ വാങ്ങുമ്പോഴാണ് ഓർഡർ ചെയ്യുക ഓരോന്ന്.
ഡെറ്റോള്
ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും, ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും ഓർഡർ ചെയ്യണത് ഞാൻ അറിയൂല ഗൈസ്.
ഓർഡർ ചെയ്യുമ്പോ ഒന്നും ഇതേ ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ
കാരണം ഇവർ ഓർഡർ ചെയ്ത് വരുത്തിക്കണാണ്. ഞാൻ അധികം പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവർ ഓർഡർ ചെയ്യും, ഇവർ പൈസ കൊടുക്കും, ഞാൻ അവിടെ ഉണ്ടാവില്ല.
ഞാൻ അങ്ങനെ ചെലവാക്കാത്ത ഒരാളെ ഇനിയിപ്പോ. പക്ഷെ ആവശ്യങ്ങൾക്കാട്ടോ ഞാനും ഇതൊക്കെ പിന്നെ വേണ്ട.
പിന്നെ അവനാൻ്റെ മക്കൾക്ക് സാധനം വാങ്ങുന്നത് ചിലവാക്കാന്ന് പറയരുത്, മനസ്സിലായോ?
അല്ല, ഇനി കുറച്ചുകൂടി പൈസ വേണമെന്നപ്പോ ഞാൻ പറയുന്നത് എന്തിനാ അറിയോ?
നോ,
ഇനി ഡെറ്റോള്, പിന്നെന്താ, അങ്ങനെ കുറച്ച് സാധനങ്ങള്. അല്ല, ഹോസ്പിറ്റൽ ബാഗ് മറ്റേതൊക്കെ റെഡി ആയിന്.
ഹോസ്പിറ്റൽ ബാഗൊക്കെ റെഡി ആയില്ലേ? ഇനി അടിച്ചത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാഗ് ഒരുക്കണം ഗൈസ്, ഇൻഷാല്ല.
റെഡി ആയിട്ടൊന്നുമില്ല, സാധനങ്ങളൊക്കെ വാങ്ങി. അത് ഇനി തരാറിന് അടിച്ച കിട്ടി വന്നിട്ട് വേണം അത് അലക്കിയിട്ടിട്ട് ആക്കണം.
അലക്കി എല്ലാം ബാഗിൽ പാക്ക് ചെയ്ത് വെക്കണം.
പിന്നെ ഡെറ്റോള്, ഹാൻഡ് വാഷ്, ബ്രഷ്, പേസ്റ്റ്.
ഇനി ദിവസങ്ങൾ ഇനി എന്നാ അടുത്ത സ്കാനിങ് പറഞ്ഞാൽ 20-ാം തീയതി സ്കാനിങ് അല്ല, 25-ാം തീയതി.
ആ എന്നാന്ന് വിളിച്ചോക്കിട്ടോ. അത് ചോദിക്കണം. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടേക്ക് ഇൻ്റെ അവിടെ പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. അപ്പൊ പറഞ്ഞു ഇപ്പൊ ടൈം കഴിയോ, ആ ഏതായാലും നിങ്ങൾ ബുദ്ധിമുട്ടായി വരണ്ടെന്നുള്ള നിലക്കാണ് ആ സംസാരിച്ചത്. അപ്പൊ ഞാൻ ഇവിടെ ഇല്ലേ, അതൊന്ന് ചോദിച്ചു നോക്കണ്ടി.
ഓക്കെ. അത് ഇവള് പറയണത് എന്താ വെച്ചാൽ ഓളെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് പ്രസവിക്കാൻ ഇങ്ങോട്ട് വരാ, പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഓളെ വീട്ടിൽ തന്നെ പോവാ.
അന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞീനി ഞാൻ തീരുമാനം ഇങ്ങനെ മാറ്റിയാണ്.
അങ്ങനെ അങ്ങനെ തീരുമാനം മാറ്റി. ഞാൻ അവള് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴാം മാസത്തിലും ഓള് പോയില്ല, ഇനി പ്രസവിച്ചിട്ട് എന്തിനാ പോണെന്ന് ചോദിച്ചാൽ.
കാരണം എന്താ വെച്ചാ
കാരണം ഇവിടെ കടന്നൂടെ.
ആ തീരുമാനമല്ല ഞാൻ വിചാരിച്ചിനി ഇനി ഇവലൊക്കെ വന്നാലായിട്ട് പോവെല്ലാം എടുത്ത് എന്നിട്ട് വേദന ഒക്കെ വരികയാണെങ്കിൽ ആണ്. പക്ഷെ എനിക്ക് ആടുന്ന് ഇവിടെ എത്തണേ പണിയാവൂലേ.
അവിടുന്ന് ഇങ്ങോട്ട് എത്തുമ്പോൾ ഇജ്ജ് പെറും മിക്കവാറും.
പക്ഷെ വേദന വന്നാണോ പോവുക അഡ്മിറ്റ് ആകുന്നൊന്നും അറിയില്ല.
ഇവിടുന്ന് അതാണ്, ഇവിടുന്ന് 18 കിലോമീറ്റർ ഉള്ളൂ, അവിടുന്ന് 50 കിലോമീറ്റർ ഉണ്ടാവും. അത് ഏതാണെന്ന് എനിക്ക് ചൂസ്.
50-ഓ? എന്നാ ഞാൻ ഇനി പ്രസവിച്ചിട്ട് പോണു.
ആ പ്രസവിച്ച് 50 കിലോ പോയിക്കോ.
ഞാൻ വിടൂല നിങ്ങളിന്നെ.
അനെ എപ്പം തന്നെ വിടാൻ ഞാൻ തയ്യാറാണ്.
പ്രസവിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ആട്ട് പോട്ടോ. പ്രസവിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ഇൻഷാ അള്ളാ അങ്ങോട്ട് പോവാം
ഇൻഷാ അള്ളാ അങ്ങോട്ട് പോവാന്നല്ലേ.
കേട്ടോ.
ഓക്കെ.
എന്നിട്ട് പിന്നെ മറ്റോ പ്രസവാനന്തര കേന്ദ്രം അത് പിന്നെ എൻ്റെ അവിടെ എടുത്താ പാട്ട് പോലല്ലേ
അപ്പോൾ ഇനി മോനാണെങ്കിലും മോളാണെങ്കിലും ഒരുക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ പേര് മനസ്സിൽ കണ്ടുവച്ചുക്കണോ? ഞാൻ കണ്ടുവച്ചിക്കണേ, ആണിനും പെണ്ണിനും.
അത് ഇട്ടോ.
അത് ഞാൻ ഇടും. ഞാൻ ആണായാലും വേണ്ടില്ല പെണ്ണായാലും വേണ്ടില്ല, കണ്ടുവച്ചാണ്.
പെണ്ണിനെ നമ്മൾ ആദ്യമേ കണ്ടച്ചല്ലേ, ആണിനെ നിങ്ങൾക്ക് ചോയ്സ്.
ഇപ്പം ഇതിൽ പറയട്ടെ, ഇതിൽ പറയട്ടെ,
അത് പറയണ പറഞ്ഞു.
പറയില്ല. ഓക്കെ. അപ്പോൾ അത് നമ്മൾ കണ്ടുവച്ചിക്ക്. പിന്നെ നിങ്ങൾ ജസ്റ്റ് ആൺകുട്ടിയുടെ കൺഫേം ആയില്ല പേര്, നിങ്ങൾക്ക് അറിയുന്ന കുറച്ച് പേരും കൂടി ഒന്ന് സജസ്റ്റ് ചെയ്യോ.
ആൺകുട്ടിയാണെങ്കിൽ ഇൻഷാ അള്ളാ.
നമ്മളെ മനസ്സിലൊരു സാധനമുണ്ട്, ഇനിയിപ്പോൾ അതിനേക്കാൾ കൂടുതൽ നല്ല
ഞങ്ങൾ എങ്ങനത്തെ പേരാന്നും കൂടി പറഞ്ഞുതരാം. ഈ ഒരു പഴയ ടച്ച് പേരുണ്ടാവൂലേ, കുറച്ചൊരു എന്താ പറയാ, ഉമർ,
അക്ബർ, ഉമർ, ആലിം, പിന്നെ ആലിം, ഉമർ.
അലി ഉമർ, അങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട്. അങ്ങനത്തെയാണ് നോക്കണത്.
പെണ്ണിനെ ഓൾറെഡി നമ്മൾ, ഗേളിനെ നമ്മൾ ഓൾറെഡി കണ്ടു വെച്ചിരിക്കണേ.
അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യേണ്ടി.
ആലിം, ഉമർ, അങ്ങനത്തെ കുറച്ച് പേരുകൾ നമ്മൾ എന്താ വെച്ചാൽ ഇപ്പോൾ ട്രെൻഡ് മാത്രമല്ല, പഴയ പേരുകൾക്കൊക്കെ ഒരു ഗാംഭീര്യമുണ്ട്.
ഇൻഷാ അള്ളാ, ആവതാക്കട്ടെ എല്ലാത്തിനും.
ഇപ്പൊ ആണല്ലേ ആലിം, അത് കേൾക്കാനും രസമുണ്ട്, ഒരു ഗാംഭീര്യമുണ്ട്.
ഇപ്പോഴും ഉണ്ടാവും.
പിന്നെ അമീർ, അല്ലേ, ആമിർ, പിന്നെ എന്താണ് ഉമർ.
എന്റെ ഉമർ
ആ ഉമറിന്റെ അപ്പുറത്ത് വേറൊന്നും കൂടി എന്താ ഉമർ, ആ പിന്നെ അങ്ങനത്തെ ഇപ്പൊ കണ്ടോ, പെൺകുട്ടികൾക്കാണെങ്കിൽ ഖദീജ.
അല്ലേ, ഉമർ ബിനുൽ ഖത്താബ് എന്താണ് അതിന്റെ ഒരു ഇത്, നൗഫൽ ബിനുൽ.
അതൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഈ സൈറ കുൈറ അല്ല അങ്ങനെ പറയില്ല കേട്ടോ, സൈറ സൈറ അങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ ഖദീജ എന്ന് പറയുമ്പോൾ ഒരു ഇഷ്ടം അല്ല.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, ചിലപ്പോ അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവും.
അത് നമ്മളെ കാര്യങ്ങൾ പറയട്ടെ. എനിക്ക് സെറ്റ് വെച്ചിട്ടുള്ള പേര് എൻ്റെ ഒപ്പീനിയൻ എനിക്ക് ഇഷ്ടമല്ല.
ആ നമ്മള് നമ്മളത് പറയാം.
പിന്നെ ഇഷ്ടമുള്ളവർ
സെഡ് നല്ല, എനിക്ക് ആ ട്രെൻഡ് പേര് ഇടണാട്ടി നല്ല ഇതാ.
ഇതൊന്ന്
അലേഹക്ക് ഇടാൻ വിചാരിച്ച പേരാണ് ഞങ്ങൾ ഇന്ന് ഇപ്രാവശ്യം രണ്ടാമത്തെ കുട്ടിക്ക് ഇടുന്നത്.
ഇടുന്നത് അതെന്തായാലും
അത് ഞാൻ അന്നാവുമ്പോ ഒരു പറഞ്ഞിട്ട് എനിക്ക് പറ്റിയില്ല പേര്. ഇപ്പോഴാണ് അത്
അന്ന് അലേഹക്ക് നമ്മൾ ഇടാൻ പറ്റ പേര് അലാനിയ എന്നായിരുന്നു കേട്ടോ.
അലാനിയ.
അലാനിയ നല്ല പേരായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടം.
അത്
ആർക്കെങ്കിലും വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം. പക്ഷെ ഇവളുടെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം കൂടുതലായിട്ട് നോക്കുന്ന ആളാവുകൊണ്ട് അത് പരസ്യമാണെന്ന് പറഞ്ഞു.
അലാനിയ പരസ്യമല്ല, ആലിയ
അപ്പൊ നമ്മളും പരസ്യമാണ്, അപ്പൊ നമ്മളെ മോളും പരസ്യമാവണ്ടെന്ന് വിചാരിച്ച് അതങ്ങനെ ഒഴിവാക്കി.
അലാനിയ എന്നുള്ള
അലേഹന്റെ അർത്ഥം എന്താ?
അസെൻഡോ ബ്യൂട്ടിഫുൾ.
സുഗന്ധം അല്ല, ബ്യൂട്ടിഫുള്ളോ?
ആ അസെൻഡ് നല്ല അർത്ഥാണ്.
നല്ല അർത്ഥം അതാണ്. അപ്പൊ ഞാൻ കയ്യിൽ കുറെ ക്രിസ്ത്യൻ പേരാണെന്നൊക്കെ പറഞ്ഞു വന്ന് നമ്മളതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ.
അല്ലല്ല, നമ്മളതൊക്കെ നോക്കിട്ട് തന്നെ ഇട്ടത്. പിന്നെ മോശപ്പെട്ട അർത്ഥം ആവരുത് എന്നുള്ളൂ പേരിന്.
പിന്നെ പേര് അർത്ഥമൊക്കെ ഒന്ന്
അതായത് ദജ്ജാലി, ദജ്ജാൽ അങ്ങനത്തെ ആ പേരൊന്നും ഇടാൻ പാടില്ല.
എൻ്റെ പേരെന്താ?
എന്റെ പേരിന്റെ അർത്ഥമൊക്കെ എന്താണോ?
ആ ഓക്കെ.
പുത്രി എന്തോ തോന്നുന്നു.
എന്തായാലും ഗൈസ് അതൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ഇനി ആണുങ്ങളുടെ പേര് കുറച്ചും കൂടി നല്ല പഴയ ടച്ച് നല്ല രസമുള്ള പേരുകളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളി. അപ്പോൾ അതും അങ്ങനെ നോക്കുന്നുണ്ട് അല്ലേ.
അർത്ഥം കൂടി ഒന്ന് മെൻഷൻ നിങ്ങളെ പേര് കൊണ്ടല്ലേ.
അർത്ഥം കൂടി ഒന്ന് മെൻഷനാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. കാരണം നമ്മൾ അധികമൊന്നും ഒരുക്കിയില്ല. ഇപ്പോഴാണ് എല്ലാ സെറ്റ് ഈ രണ്ടാഴ്ചയിലാണ് നമ്മളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു 8 മാസമായിട്ട് നമ്മളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ തിരക്കുകളും പിന്നെ ഇതിൻ്റെ ഓർമ്മ തന്നെ ഉണ്ടായിട്ടില്ല.
ഇപ്പോഴും സെറ്റായില്ല കേട്ടോ.
ഇപ്പോഴും ആ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇത് പാക്ക് ചെയ്ത് വെച്ചാൽ ഒക്കെ സെറ്റായി.
നോക്കിയില്ല, ഞങ്ങൾക്കൊന്ന് കിട്ടാണ്ടല്ലോ.
പിന്നെ ഹോസ്പിറ്റൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണ്. അവിടെ പിന്നെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. അതുകൊണ്ട് പേടിക്കാനില്ല. ചക്കര ഡെലിവറി അവിടെ ആയിരുന്നല്ലോ. അതുകൊണ്ട് ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുത്തെ അറിയാം. അപ്പോൾ അതൊക്കെ അങ്ങനെ. അപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രേ ഉള്ളൂ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ. ബൈ.